നരമ്പിൽ എൽ പി സ്കൂളിൽ പുസ്തക പത്തായത്തിന് തുടക്കമായി. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വായന പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൂട്ടില്ലാത്ത പുസ്തക പത്തായം ഒരുക്കിയത്.
അവർക്ക് അവർക്ക് തോന്നുന്ന സമയങ്ങളിലെല്ലാം വന്നിവിടെ ഇരുന്ന് വായിക്കാനുള്ള ഒരു പത്തായം, പുസ്തക പത്തായം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് ഏറ്റവും നല്ല ഒരു സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. അത് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് എന്നും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്.
പ്രധാനാധ്യാപകൻ സി വി ബാബു അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ K Kamalakshan, P Raveendran, Fathima Bibi, A V Bindu, S Sheeja, M Vinod Kumar, P P Ramya എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് മാത്രമല്ല, സ്കൂളിലെത്തുന്ന രക്ഷിതാക്കൾക്കും ഇവിടെ ഇരുന്ന് പുസ്തകം വായിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രധാനാധ്യാപകൻ സി വി ബാബു പറഞ്ഞു.
അടച്ചു പൂട്ടി ഭദ്രമായി സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് പത്തായം ഉപയോഗിക്കുന്നത്. പക്ഷെ ഈ പത്തായത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിന് പൂട്ടില്ല. മറിച്ച് മാത്രമല്ല, ഇതിനകത്ത് ധാന്യങ്ങളല്ല, നിറച്ചും എന്താണ്? പുസ്തകങ്ങളാണ്. ഇതിന്റെ പേര് തന്നെ പൂട്ടില്ല ആ, പൂ- ആ, പുസ്തക ആ, പൂട്ടില്ല പത്തായം പുസ്തക പത്തായം എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് ഇടവേളകളിൽ ഈ സ്റ്റേജിന് മേലെ വന്ന് ഈ പത്തായം തുറന്ന് അതിനകത്തുനിന്ന് പുസ്തകം എടുത്തിട്ട് ഇഷ്ടംപോലെ വായിക്കാം. ലൈബ്രറി പുസ്തകം നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ആര് തരുന്നതാണ്? ക്ലാസ് ടീച്ചർ. പിന്നെ അവിടെ പേര് എഴുതണം, അവിടെ ഒപ്പിടണം, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്ത് വേണ്ട, അതൊന്നുമില്ല. നിങ്ങൾക്ക് വന്ന് ഈ പെട്ടി തുറന്ന്, പത്തായം തുറന്ന്, പുസ്തകം എടുത്തിട്ട് ഇവിടെ ഇരുന്നിട്ട് വായിക്കാം. വായിച്ചു കഴിഞ്ഞതിന് ശേഷം അത് അതുപോലെ ആ, സൂക്ഷിച്ച് അതിനകത്ത് തന്നെ വെക്കേണ്ടതായിട്ടുണ്ട്. അത് കുട്ടികൾക്ക് മാത്രമല്ല, ഇവിടെ എത്തുന്ന രക്ഷിതാക്കൾക്കും പിന്നെ ഇത് വായിക്കാനുള്ള പിന്നെ സൗകര്യമുണ്ട്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.